Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു ബുള്ളിഷ് ക്യാൻഡിലായിരുന്നു ക്രിയേറ്റ് ചെയ്തിരുന്നത്. പക്ഷെ ഒരു സപ്പോർട്ട് ലെവലിൽ വന്നിട്ട് നോക്കിയാൽ കാണാം, ഈ ഒരു സപ്പോർട്ട് ലെവലിൽ തൊട്ട് താഴെ വന്നിട്ട് താഴത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. സോ ഇറങ്ങിയിട്ട് നല്ലൊരു വീഴ്ച നോക്കിയാൽ കാണാം, ആ, ഒരു നല്ലൊരു വീഴ്ച തന്നിട്ടൊരു സപ്പോർട്ട് താഴത്തുനിന്നൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. എനിവേ, ഈ ഒരു റേഞ്ചിനെ നമ്മളൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി കുറച്ചും കൂടി വന്നു കഴിഞ്ഞാൽ അടുത്തൊരു റേഞ്ച് അല്ലെങ്കിൽ അടുത്തൊരു ഏരിയ നമ്മൾ മാർക്ക് ചെയ്തിടുന്ന ഈ ഒരു ലെവലാണ്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ അടുത്തൊരു റേഞ്ച് ഈ ഒരു ലെവലിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും മുകളിലോട്ട് പോവുകയാണെങ്കിൽ കുറച്ച് സ്ട്രോങ് ആയിട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഏറെക്കുറെ ഈ ഒരു ഏരിയയും കൂടിയാണ്. അവിടേക്ക് ഇന്ന് എത്തുമെന്ന് പറയാൻ കഴിയില്ല, എന്നിരുന്നാലും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ വീണ്ടും കുറച്ചും കൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് അടുത്ത് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവല് ഈ കാണുന്ന ഏരിയയും കൂടിയാണ്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട ന്യൂസുകൾ ഉള്ളതാണ്. കോർ റീറ്റെയിൽ സെയിൽസ് മന്ത്ലിയും വരുന്നുണ്ട്, റീറ്റെയിൽ സെയിൽസ് മന്ത്ലിയും വരുന്നുണ്ട്. കോർ റീറ്റെയിൽ സെയിൽസിന്റെ പ്രീവിയസ് പോയിന്റ് ഫൈവ് പെർസെന്റേജും അതുപോലെ ഫോർകാസ്റ്റ് പോയിന്റ് ത്രീ പെർസെന്റേജും ആണ്. അതായത് പ്രീവിയസിനേക്കാളും താഴെ ഒരു ഫിഗർ ആണ് അത് വരുന്നത്. Actual greater than forecast is good for currency ആണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഫോർകാസ്റ്റ് ഇവിടെ ചെറുതാണ് കാണിക്കുന്നത്, അതായത് വാല്യൂ ചെറുതാണ് ഫോർകാസ്റ്റ്, പക്ഷെ പ്രീവിയസ് വലുതാണ്. അപ്പോൾ പ്രീവിയസിന്റെ അടുത്തോ അല്ലെങ്കിൽ പ്രീവിയസിനെ ഫോർകാസ്റ്റിനേക്കാൾ മുകളിലോ നല്ലൊരു ഫിഗർ വന്നാൽ മാത്രമേ കറൻസിക്ക് ബെറ്റർ ആവുള്ളൂ. അതുപോലെ തന്നെയാണ് സെയിം ഇവിടെ താഴെയും കാണിക്കുന്ന sales monthly point six percentage and point four percentage. അതിന്റെയും actual greater than forecast is good for currency ആണ്. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോർകാസ്റ്റ് ചെറിയൊരു ഫിഗർ ആണ്, പ്രീവിയസ് വലിയ ഫിഗർ ആണ്. അപ്പൊ എന്തായാലും പ്രീവിയസിന്റെ അടുത്തോ അല്ലെങ്കിൽ അതിന്റെ മുകളിലോ ഒരു ഫിഗർ വന്നാൽ മാത്രമേ കറൻസി ബെറ്റർ മൂവ്മെന്റ് കിട്ടുള്ളൂ. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്യാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Four four nine six point one seven three, four five six two point two six two, four seven seven nine point zero three one, four eight four nine point zero eight five, four nine six one point four three five, four double nine five point eight zero one, five one zero one point five four two, five one seven six point eight eight three, five three seven five point one four eight, five four five one point eight double one. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളും നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത കറക്റ്റ് ഏരിയയിലാണ് പ്രൈസ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ അതേ സിനാരിയോയിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നോക്കുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഈ ഒരു ലെവൽ ഭയങ്കരമായിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലായി മാറിയിട്ടുണ്ട്. മൾട്ടിപ്പിൾ ടച്ചും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു ഫോർമേഷൻ, അതായത് മൾട്ടിപ്പിൾ റിജക്ഷൻസ് പല തവണയായിട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ നോക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ ഒരു റെസിസ്റ്റൻസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട് റെസിസ്റ്റൻസ് ആയിട്ട്. അതുപോലെ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. മുകളിലോട്ടൊക്കെ പോകുന്ന സമയത്ത് ഒരു പക്ഷേ നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഏരിയാസ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ ഒരു ലെവൽ ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ലെവലുണ്ട്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ ലെവലിലേക്ക് ഒരുപക്ഷെ പ്രൈസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ ഒരു റേഞ്ചിന് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
പിന്നെ എൻട്രി സാധ്യത എന്ന് പറയുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ആണ്. എന്നിരുന്നാലും നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിൽ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി ക്ലിയർ ആയി കിട്ടുമെന്ന് വിചാരിക്കുന്നു. എനിവേ, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എൻട്രി സാധ്യത ഇതിന്റെ മുകളിൽ സ്റ്റേ ചെയ്യുക എന്നുള്ളതാണ് ബൈയിലേക്ക്. അപ്പോൾ അതെങ്ങനെ സ്റ്റേ ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, ഈ ഒരു ലെവല് അത്യാവശ്യം ചെറിയൊരു സപ്ലൈ നടന്ന ലെവലാണ്. ഇപ്പൊ ഒരു എഫ് ഇ ജി ഒക്കെ ഉള്ളതാണ്. അവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് വീണ്ടും ഒരു മൊമെന്റ് മുകളിലോട്ട് തരിക എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ആ ഒരു മൊമെന്റ് ഒരു പക്ഷെ ക്യാച്ച് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം വളരെ പെട്ടെന്നാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എക്സ്പെഷ്യലി ഇതിന്റെ ഹൈ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മൊമെന്റ് ചിലപ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു മൊമെന്റ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ വന്നിട്ട് ഒരു മൊമെന്റ് ഇതിലേക്ക് തന്നു കഴിഞ്ഞാൽ ഒരു സെൽ എൻട്രിക്ക് ആന്റിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു ലെവല് പലതവണ ആയിട്ട് അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലെവലാണ്. ഇവിടെ വന്നിട്ട് കൺഫർമേഷൻ നോക്കുക. കൺഫർമേഷൻ നിർബന്ധമായും കൺഫർമേഷൻ നോക്കണം, അല്ലാതെ ഒരിക്കൽ പോലും ഇത് എടുക്കരുത്. ഇവിടെ വന്നതിന് ശേഷം ഒരു പക്ഷെ നല്ലൊരു സ്ട്രോങ് മൊമെന്റ് വന്നതിന് ശേഷം ഒരു പുൾ ബാക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ആ പുൾ ബാക്കിന് എല്ലാ ആദ്യത്തെ എൻട്രി എടുക്കാതെ രണ്ടാമത്തെ എൻട്രി, അതായത് ഒരു കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം, ഡബിൾ കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ഒരു ആദ്യത്തെ പുൾ ബാക്കിൽ തന്നെ എടുക്കാതിരിക്കുക. കാരണം ഇവിടെ വന്നതിന് ശേഷം ഒരു ഫേക്ക് എം എസ് എസ് അല്ലെങ്കിൽ ഫേക്ക് സ്ട്രക്ചറൽ ബ്രേക്ക് താഴോട്ടേക്ക് തന്നിട്ട് ചിലപ്പോൾ വീണ്ടും മുകളിലോട്ട് തന്നെ പോയിട്ട് ഈ റെസിസ്റ്റൻസിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ആണ്, അവിടേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു പക്ഷെ അവിടെ നിന്നും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്നൊരു എഫ് ഇ ജി ഉള്ളതാണ്. താഴോട്ടേക്ക് ഇറങ്ങാം. താഴോട്ടേക്ക് ഇറങ്ങിയ സപ്പോർട്ട് എടുത്തിട്ട് അത് ബ്രേക്ക് ചെയ്ത് പോകാവുന്നതാണ്. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രീം ലെവലുള്ള അടുത്തൊരു സപ്ലൈ നടന്ന ഒരു ലെവലും കൂടിയാണ്, അവിടേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. മാത്രമല്ല ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ലൈനിന്റെ താഴെ ഏത് നിമിഷവും ഇവിടെ നിന്നൊരു പക്ഷെ താഴോട്ടേക്ക് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ സസ്റ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ സസ്റ്റെയിൻ ചെയ്യാതെ ചിലപ്പോൾ താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരിക്കൽ കൂടി വന്നിട്ട് ഈ ഒരു ലോ ശ്രദ്ധിക്കുക, ഈ ഒരു ലോയിലേക്ക് റീടെസ്റ്റോ അല്ലെങ്കിൽ ലോ എടുത്തതിന് ശേഷമോ ഒരു പക്ഷേ മാർക്കറ്റ് ഒരു മൊമെന്റ് മുകളിലോട്ട് തരാം. അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ റിജക്ഷൻസ് മറ്റു കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ളതാണ്. അപ്പൊ അവിടേക്ക് വരുന്ന സമയത്തും ചിലപ്പോൾ ആ ലോ എടുക്കാതെ തന്നെ മുകളിലോട്ട് വീണ്ടും പോവാം. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ വരുന്ന സമയത്ത് കുറച്ച് നല്ല രീതിയിൽ ഒന്ന് കെയർ ആയിട്ടിരിക്കുക. ഇനി അടുത്തൊരു കാര്യം, ചിലപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒന്ന് മുകളിലോട്ടേക്ക് വീണ്ടും കയറിയിട്ട് താഴോട്ടേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ കുറച്ച് നേരം നിന്നിട്ടും താഴോട്ടേക്ക് ഇറങ്ങാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ലെവൽ ഈ കാണുന്നതാണ്. ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ആയിട്ടുള്ള റീടെസ്റ്റ് വന്നിരിക്കുന്ന ലെവൽ കാണാം. ഇത് നല്ലൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഇന്നലെയൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് ഒരു പക്ഷെ വന്നിട്ട് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോവാം. ഈ ഒരു ലെവലിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡീപ്പ് പുൾ ബാക്കും കൂടിയായി. നമുക്കതൊന്ന് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഡീപ്പ് പുൾ ബാക്കും കൂടിയായി. ഇനി അതും കൂടി ബ്രേക്ക് ചെയ്തിട്ട് വരികയാണെങ്കിൽ അടുത്തുള്ളത് ഈ റേഞ്ചാണ്. ഈ റേഞ്ച് നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് സപ്ലൈ നടന്നൊരു ലെവലാണ്. അപ്പൊ അവിടേക്കും എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ അതിന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ പിന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് ഈ കാണുന്ന ലോയുടെ താഴെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ് ഇവിടേക്ക്. അവിടേക്കൊക്കെ എത്തുമെന്നുള്ള കാര്യം നമുക്ക് പറയാൻ കഴിയില്ല. എനിവേ, അതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക. കൺഫർമേഷൻ നിർബന്ധമായും എടുക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.